മുട്ടനാടുകളുടെ യുദ്ധത്തിൽ നേട്ടമുണ്ടാക്കുന്ന ചോരക്കൊതിയൻ ചെന്നായിയുടെ കുടിലതയാണ് അമേരിക്കയ്ക്കുള്ളത്. യുദ്ധത്തിൽ ആരും വിജയിക്കുന്നില്ല. ആത്യന്തികമായി ഇരുപക്ഷത്തിനും അത് സമ്മാനിക്കുന്നത് പരാജയം മാത്രമാണ്. ലോകത്തിവിടെ യുദ്ധമുണ്ടായാലും നേട്ടമുണ്ടാക്കാൻ നെട്ടോട്ടമോടുന്ന അമേരിക്ക അതിനായി പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. എവിടെ പ്രശ്നമുണ്ടായാലും അതിൽ ഇടപെടുക, തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന കുതന്ത്രമാണ് മഹായുദ്ധകാലം മുതൽക്കേ അമേരിക്ക പയറ്റി വരുന്നത്. യുദ്ധരാജ്യങ്ങളുടെ സമ്പത്ത് ശേഷിയിൽ കണ്ണുവെക്കുന്ന അമേരിക്ക അതിനെ തകർക്കുന്ന എല്ലാ പദ്ധതികളും കൗശലപൂർവം നടപ്പിലാക്കാറുണ്ട്. റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈന്റെ സഖ്യകക്ഷിയായി നിലകൊള്ളുന്ന അമേരിക്ക യഥാർത്ഥത്തിൽ കൈ നനയാതെ തങ്ങൾക്കൊപ്പം വളർന്ന റഷ്യയെ തറപറ്റിക്കുവാനാണ് ശ്രമിക്കുന്നത്. കാലാകാലങ്ങളായി യുദ്ധമുഖത്ത് ആയുധ കച്ചവടം നടത്തി ഏറ്റവും ലാഭം കൊയ്യുന്നതും അമേരിക്ക തന്നെ. അതേസമയം ആയുധമിടപാടുകൾക്കുള്ള പണം ലഭിച്ചില്ലെങ്കിലും പരോക്ഷമായ രീതിയിൽ അതാത് രാജ്യങ്ങളിൽ നിന്നും സഖ്യകക്ഷികളിൽ നിന്നും അത് പിരിച്ചെടുക്കുവാനുള്ള വൈദഗ്ധ്യം അമേരിക്കയ്ക്കുണ്ട് താനും. സൈനിക സഹായ വാഗ്ദാനങ്ങൾക്കിടെ പഴകിത്തുടങ്ങിയ എല്ലാ യുദ്ധ ഉപകരണങ്ങളും ഇടയ്ക്കിടയ്ക്ക് വിറ്റഴിക്കണമെന്നുള്ളതും അമേരിക്കയുടെ നിർബന്ധമാണ്. എരുതിയില് എണ്ണ വാരിക്കോരിയൊഴിച്ച യുദ്ധം നാളുകളോളം നീട്ടുവാനും അമേരിക്ക കിണഞ്ഞ് പരിശ്രമിക്കാറുണ്ട്. കൂടുതൽ രാജ്യങ്ങളെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പങ്കു ചേർക്കാനുള്ള കുടില തന്ത്രങ്ങളും അമേരിക്ക നടത്തി വരികയാണ്. നേരിട്ട് യുദ്ധങ്ങളിൽ പങ്കെടുക്കാതെയും തങ്ങളുടെ മണ്ണിൽ തൊടാൻ ആരെയും അനുവദിക്കാതെയുമുള്ള ആയുധ കച്ചവട തന്ത്രമാണ് അമേരിക്കയ്ക്ക് പ്രിയം. കുർസിക് മേഖലയിൽ നിന്നും യുക്രൈനിയൻ സായുധ സേനയെ പടികടത്തുവാനുള്ള ആവശ്യമായ ശക്തികളും വിഭവങ്ങളും റഷ്യയുടെ കൈവശമുണ്ട്. കഴിഞ്ഞ ദിവസം അരങ്ങേറിയ അതിർത്തി പ്രദേശങ്ങളിലെ സൈനിക നടപടികളിൽ ഇതുവരെ 10,400 യുക്രൈൻ സൈനികരും 80-ലധികം ടാങ്കറുകളും ഇല്ലാതാക്കിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ യുദ്ധസഹായത്തിനായി അമേരിക്കയെ ആശ്രയിച്ച യുക്രൈനിലൂടെ റഷ്യയെ ഒറ്റപ്പെടുത്തുവാനും ലോകത്ത് എന്ത് സംഭവിച്ചാലും നേട്ടം കൊയ്യാനുമുള്ള അമേരിക്കൻ പിടിവാശിയാണ് വിജയിച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും എല്ലാം കൈപ്പിടിയിലൊതുക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങളുടെ തുടർച്ചയായിരുന്നു യുക്രൈനിയൻ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്ന നീക്കത്തിലൂടെ അമേരിക്ക നടത്തുന്നത്. ഇതിനായി US military പൈലറ്റുമാരെ ഇൻസ്ട്രക്ടർമാരായി നിയമിക്കാനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. റൊമാനിയയിലെ നാറ്റോയുടെ റീജിയണൽ F-16 പരിശീലന കേന്ദ്രത്തിലേക്ക് മുൻ US military പൈലറ്റുമാരുടെ നിയമനത്തിനായുള്ള ചരടുവലികളും നടക്കുന്നുണ്ട്. അമേരിക്കയിലെ സൈനിക വ്യോമസേനാ മേഖലയിലെ മുൻനിര പ്രതിരോധ കരാറുകാരാണ് ഡ്രക്കൻ ഇന്റർനാഷണൽ. സൈനിക പ്രതിരോധ വ്യവസായ ഉപഭോക്താക്കൾ ഉൾപ്പെടെയുള്ള കരാർ എയർ സേവനങ്ങളും യുദ്ധവിമാനങ്ങളും അമേരിക്കൻ ദാതാക്കൾക്കും വാഗ്ദാനം ചെയ്യുന്നു.
റൊമാനിയയിലെ 86-ാമത്തെ എയർബേസിൽ സ്ഥിതി ചെയ്യുന്ന റൊമാനിയൻ എയർഫോഴ്സ് F-16 പരിശീലന കേന്ദ്രത്തിലേക്കുള്ള പരിശീലകർക്കായി നിരവധി തൊഴിലവസരങ്ങൾ ഡ്രക്കൻ ഇന്റർനാഷണൽ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകി കഴിഞ്ഞു. 50ഓളം യുക്രൈനിയൻ പൈലറ്റുമാർക്കാണ് അമേരിക്ക പരിശീലന സഹായം നൽകുന്നത്. F-16 instructor pilot, F-16 aircraft maintenance technician, air crew, flight equipment specialist എന്നിവയും കേന്ദ്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന മറ്റ് സ്ഥാനങ്ങളും സഹായ വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ആയുധങ്ങൾക്ക് പുറമെ F-16 യുദ്ധവിമാനങ്ങൾ പരിശീലിപ്പിക്കാനുള്ള കരാറുകാരെയും വേണമെന്ന് യുക്രൈൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ അതിനുള്ള അനുവാദം പ്രത്യക്ഷത്തിൽ അമേരിക്ക നൽകിയിരുന്നില്ല. സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക, സമാധാനവും ജനാധിപത്യവും പുനഃസ്ഥാപിക്കുക എന്നിവയെ മുൻനിർത്തി യുക്രൈന്റെ ആവശ്യത്തെ നിരാകരിക്കുന്നു എന്ന പൊള്ളവാദമായിരുന്നു അമേരിക്ക ലോകത്തിന് മുന്നിൽ വെച്ചത്. എന്നാൽ F-16 യുദ്ധവിമാനം മറ്റു ആയുധങ്ങളും പരിപാലിക്കാൻ സിവിലിയൻ കരാറുകാരെ യുക്രൈനിലേക്ക് അയക്കുവാൻ അമേരിക്ക രഹസ്യമായി പദ്ധതിയുമിട്ടിരുന്നു. ഭാവിയിൽ യുക്രൈനിലേക്ക് പരിശീലകരെ അടക്കം അയക്കുവാനുള്ള അമേരിക്കൻ സാധ്യത തന്നെയാണ് ഇതിലൂടെ അവർ സൂചിപ്പിച്ചു വരുന്നതും.